ഇരുപത്തി അഞ്ചാം തീയതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാര സഹായങ്ങൾ ചെയ്യുവാനുള്ള നാലാമത്തെ വഴി തിരുസഭയുടെ ഫലങ്ങളെ ഉൾക്കൊള്ളുന്നതാകുന്നു. ധ്യാനം. കടത്തിൽ ഉൾപ്പെട്ട് നശിക്കാറായിരിക്കുന്ന ഒരുത്തന് വേണ്ട പണം മറ്റൊരുത്തൻ സൗജന്യമായി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്താൽ അവൻ അത് വാങ്ങി കടം വീട്ടുമെന്നുള്ളത് നിശ്ചയം തന്നെ. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ അവൻ കേവലം ബുദ്ധിഹീനൻ എന്നേ ആളുകൾ പറയുകയുള്ളൂ. എല്ലാ മനുഷ്യരും പാപം മൂലം ദൈവനീതിക്കേറെക്കുറെ കടക്കാരാകുന്നു. ഈ കടം വീട്ടുന്നതിന് സ്വന്തം പുണ്യങ്ങൾ പലപ്പോഴും മതിയായി എന്ന് വരുന്നതല്ല. ആകയാൽ നമ്മെയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെയും സംബന്ധിച്ചിടത്തോളം ഈ കടം തിരുസഭയുടെ ഭണ്ഡാഗാരത്തിൽ നിന്ന് എടുത്ത് നമുക്ക് വീട്ടാവുന്നതാണ്. ഈ ഭണ്ഡാഗാരം മിശിഹായുടെ അളവില്ലാത്ത ഈ ഭണ്ഡാഗാരം മിശിഹായുടെ അളവില്ലാത്തതും ദൈവമാതാവിൻ്റെ അനവധിയും സ്ലീഹന്മാർ ആദ്യായ വിശുദ്ധന്മാർ സ്വന്തം പാപപരിഹാരത്തിന് ആവശ്യമുള്ളത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ളതുമാകുന്നു. പുണ്യഫലങ്ങൾ കൊണ്ട് സമ്പൂർണമായതും പുണ്യഫലങ്ങൾ കൊണ്ട് സമ്പൂർണമാകുന്നു. പുണ്യഫലങ്ങളെല്ലാം തിരുസഭയുടെ സ്വന്തമായിരിക്കൊണ്ട് അവ വിശ്വാസികൾക്ക് യഥേഷ്ടം ഭാഗിച്ചു കൊടുക്കുന്നതിന് തിരുസഭയ്ക്ക് അധികാരമുണ്ട്. ഈ ഫലങ്ങളെയാണ് ദണ്ഡവിമോചനം എന്ന നാമത്തിൽ നാം കൈക്കൊള്ളുന്നത്. ഇവ യഥാ ഇവ യഥായോഗ്യം കൈക്കൊള്ളുന്നതിന് താഴെ പറയുന്ന സംഗതികൾ പ്രത്യേകം ശ്രദ്ധാർഹങ്ങളാകുന്നു. പൂർണ്ണ ദണ്ഡവിമോചനം പാപത്താൽ ഉണ്ടാകുന്ന നിത്യശിക്ഷയെ മുഴുവനും നിവാരണം ചെയ്യുന്നു. ഇത് വേണ്ടുവോളം കൈക്കൊണ്ട് മരിക്കുന്നവർ നേരെ സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. എന്നാൽ പൂർണ്ണ ദണ്ഡവിമോചനം മുഴുവനായി പ്രാപിക്കുക അത്ര എളുപ്പമല്ല. എന്തുകൊണ്ടെന്നാൽ അതിന് തക്ക ദൈവസ്നേഹവും കുറവില്ലാത്ത മനസ്താപവും അല്പപാപങ്ങളിന്മേൽ കൂടി വെറുപ്പും വേണ്ടിയിരിക്കുന്നു. രണ്ട്, പൂർണ്ണ ദണ്ഡവിമോചനം ഒരാൾ തനിക്കോ മറ്റേതെങ്കിലും ഒരാൾക്കോ വേണ്ടി പ്രാപിക്കുന്നതിന് അയാൾ ചാവുദോഷം കൂടാതെ ദൈവേഷ്ടനായിരിക്കണം. കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥകൾ ശരിവരെ നിറവേറ്റിയാൽ മാത്രമേ ദണ്ഡവിമോചനം പ്രാപിക്കുകയുള്ളൂ. മൂന്ന്, ദണ്ഡവിമോചനം പ്രാപിക്കണമെന്നുള്ള നിയോഗമില്ലെങ്കിൽ അത് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ഇന്നേ ദിവസം പ്രാപിപ്പാൻ പാടുള്ള ദണ്ഡവിമോചനങ്ങൾ കൈക്കൊള്ളുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയും അവയെ എൻ്റെ പാപപരിഹാരത്തിനായിട്ട് അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയും ചെയ്യുന്നു എന്നിങ്ങനെ ദിനം പ്രതി കാലത്ത് നിയോഗം നവീകരിക്കുന്നത് ഉത്തമമാകുന്നു. ജപം. മാധുര്യമുള്ള ഈശോ കർത്താവേ, ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടപ്പെടുന്ന ആത്മാക്കളെ കൂടെ വീണ്ടും രക്ഷിക്കുന്നതിനാണല്ലോ അങ്ങ് മനുഷ്യനായി പിറന്ന് അവാച്യമായ പീഡകളൊക്കെയും അനുഭവിച്ച് കഠോര മരണം പ്രാപിച്ചത്. അതിനാൽ ഈ ആത്മാക്കളുടെ പ്രലാപ ശബ്ദങ്ങൾ കേട്ടരുളണമേ. അവർ ചിന്തുന്ന കണ്ണുനീരുകളെ തൃക്കൺ പാർക്കുകയും അവർ തീർക്കേണ്ട പാപക്കടത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുകയും ചെയ്യണമേ. കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങേ തിരുരക്തത്തെ ആത്മാക്കളുടെ മേൽ വീഴ്ത്തി അവരുടെ ഘോരമായ വേദനകളെ കുറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാവാ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റുവാദ് കുദിശ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ ശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തമ്പുരാന്റെ പുണ്യജനനി,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകയെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മിഖായേലേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവദൂതന്മാരും മുഖ്യദൂതന്മാരുമായ സകല മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നവവൃന്ദം മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ സ്നാപക യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യൗസേപ്പെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ പത്രോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ പൗലോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരും എവൻഗലിയസ്തന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ എസ്തപ്പാനോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ലൗറന്തിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗോറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ അംബ്രോസീസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഇറാനിമോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മെത്രാന്മാരും വന്ദകന്മാരുമായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്യാസികളും തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മറിയം മഗ്ദലത്തായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ കത്രീനായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ബാർബരായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവിൻ്റെ ദാസരായ സ്ത്രീ പുരുഷന്മാരായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, അവരുടെ പാപങ്ങൾ പൊറുത്തരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
സകല തിന്മകളിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കോപത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
കഠിന ശിക്ഷകളിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അഗ്നിജ്വാലയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വലിയ എളിമയെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ചോര വിയർപ്പെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുസ്ലീവായെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അതിശയകരമായ ആരോഹണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ആശ്വസിപ്പിക്കുന്നവനായ റുവാദ് കുദിശായുടെ ആഗമനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപിയായിരിക്കുന്ന മറിയം മഗ്ദലനായ്ക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ആശയം നിറവേറ്റുവാൻ ദയയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കണപ്പാൻ തക്കവിധം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
സർവേശ്വരന്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ, അതിൻവണ്ണം സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ അപേക്ഷയെ കേട്ടരുളണമേ.
ഞങ്ങളുടെ അഭയശബ്ദം അങ്ങേ സന്നിധി വരെ എത്തട്ടെ.
പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ, ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടരുളണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരുളണമേ. നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ.
സുഹൃതജപം. മറിയത്തിൻ്റെ മാധുര്യമായ തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഒരു യാചകന് വസ്ത്രം കൊടുക്കണം.